കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം മണ്ഡലം കൺവെൻഷൻ നടന്നു. കഞ്ഞിക്കുഴി മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന കൺവെൻഷൻ ജില്ലാ പ്രസിഡന്റ് പ്രൊഫസർ MJ Jacob ഉദ്ഘാടനം ചെയ്തു.
ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് കേരള കോൺഗ്രസ് മണ്ഡലം കൺവെൻഷൻ നടന്നത്. കഞ്ഞിക്കുഴി കേരള കോൺഗ്രസ് ഓഫീസിൽ നടന്ന പരിപാടിയിൽ മണ്ഡലം പ്രസിഡന്റ് വിൽസൺ കല്ലിടുക്കിൽ അധ്യക്ഷത വഹിച്ച് കേരള കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് MJ Jacob ഉദ്ഘാടനം ചെയ്തു. ഭരണകൂട ഭീകരതയും ഭരണകൂട പിടിച്ചുപറിയുമാണ് പിണറായി സർക്കാർ കേരളത്തിൽ നടത്തുന്നത് എന്ന് ഉദ്ഘാടന പ്രസംഗത്തിൽ MJ Jacob പറഞ്ഞു.
ചെയ്യുന്ന കൂടിയതിൻ്റെ പ്രധാനപ്പെട്ട ഉദ്ദേശം നമുക്കറിയാം. ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കടന്നു വരികയാണ്. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും സംഘടനാ പ്രവർത്തനങ്ങളും അതുപോലെ തന്നെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളും വളരെ ശക്തമായി മുന്നോട്ട് പോകുന്ന ഒരു സമയത്താണ് നമ്മൾ ഈ മണ്ഡലം കമ്മിറ്റി കൂടുന്നത്. ഇവിടെ 9 വർഷക്കാലമായി ഭരണം നടത്തുന്ന ഇടതുപക്ഷ ഗവൺമെൻറ് ഇത്രയും തലതിരിഞ്ഞ ഒരു ഗവൺമെൻറ് കേരളത്തിൻ്റെ ചരിത്രത്തിൽ കണ്ടിട്ടില്ല.
നിയോജക മണ്ഡലം പ്രസിഡന്റ് ജോയി കൊച്ചുകരോട്ട് മുഖ്യപ്രഭാഷണം നടത്തി. ആശംസകൾ അറിയിച്ച് KTUC ജില്ലാ പ്രസിഡന്റ് വർഗീസ് സക്കറിയ, നിയോജക മണ്ഡലം സെക്രട്ടറി ജോസ് മോഴിക്കൽ പുത്തൻപുരയിൽ, ജോയി പുതുപ്പറമ്പിൽ, PK Mathew എന്നിവർ സംസാരിച്ചു. News bureau, Idukki.